എല്ലാവർക്കും ആദ്യമായിട്ട് എൻ്റെ നമസ്കാരം അറിയിക്കുകയാണ്. പിന്നെ നിഹാല്, ആ, എനിക്കൊരു രണ്ട് മൂന്ന് വയസ്സൊക്കെ ആകുമ്പോഴാണ് നിഹാലിന് ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടെന്നൊക്കെ നമ്മൾ മനസ്സിലാകണത്. പിന്നെ നമ്മളത് എന്താ പറയുക, ഓരോരോ സ്റ്റെപ്പുകളിൽ ഇങ്ങനെ അവനെ വളർത്തി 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 എടുത്തതാണ്. സ്പീച്ച് ഉണ്ടായിരുന്നില്ല, പിന്നെ ഹൈ ഹൈപ്പറായിരുന്നു, പിന്നെ ഐ കോണ്ടാക്ട് ഉണ്ടായിരുന്നില്ല, ഒന്നുമില്ലാത്ത ഒരു ഒന്ന് എന്താ പറയുക, കൈ വിട്ടാൽ എങ്ങോട്ടൊന്നില്ലാത്തൊരു ഓട്ടത്തിലുള്ള ഒരു കുട്ടിയായിരുന്നു അവന്. അവന് നമ്മുടെ മൂന്ന് വയസ്സ് മുതൽ ഞാൻ കൈവിടാണ്ട് കൊണ്ടുവന്നതാണ്. ഇപ്പൊ അവന് ഇരുപത്തി ഇരുപത് വയസ്സായി. ഇപ്പൊ അവന് എന്നെ എന്നെയും കൊണ്ട് എന്നെ- കേരളത്തിൽ എല്ലാവിടെയും ഡ്രൈവ് ചെയ്ത് കൊണ്ടുപോകും. ഏഹ് എന്നാ പറയാ, പതിനെട്ട് വയസ്സിൽ ഞാൻ അവന് ഡ്രൈവിംഗ് ലൈസൻസ് എടുത്തു. പതിമൂന്ന് വയസ്സിലാണ് അവനക്ക് ഡ്രൈവിങ്ങിന് ഒരു സ്കില്ലുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കിയെടുത്തത്. അപ്പൊ അന്ന് മുതൽ ഞാൻ അവനെ ഡ്രൈവിങ്ങിൽ എങ്ങനെ മുന്നോട്ട് കൊണ്ടുവരാന്നുള്ളത് കറക്റ്റ് ചെയ്ത് കൊണ്ടുവന്നു. പതിമൂന്ന് വയസ്സാവുമ്പോഴേക്കും നമ്മൾ അവനെ സ്പീച്ച് കൊടുത്തു. സ്പീച്ചിൽ അവൻ കറക്റ്റ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ എന്താ പറയാ, അത്യാവശ്യം കമ്മ്യൂണിക്കേഷൻ സ്കില്ലുണ്ട്, എ ഡി എൽ സ്കില്ലുണ്ട്. അവൻ്റെ എല്ലാ കാര്യങ്ങളും അവനക്ക് അറിയും. അതെല്ലാം നമ്മൾ ട്രെയിനിങ്ങിലൂടെ മുന്നോട്ട് കൊണ്ടുവന്ന ഒരു കുട്ടിയാണ്. പിന്നെ അവനുള്ള എല്ലാ കഴിവും എല്ലാം നമ്മൾ വളർത്തിയെടുത്ത് കൊണ്ടുവന്നതാണ്. അപ്പൊ ഇങ്ങനെയുള്ള ഒരു കുട്ടി ഉണ്ടായി എന്ന് പറഞ്ഞിട്ട് ആരും വിഷമിക്കൊന്നും വേണ്ട. നമ്മൾ കറക്റ്റായിട്ട് അവരുടെ സമയത്ത് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ട്രെയിനിങ്ങിലൂടെ തന്നെ അവരെ ഏകദേശം എല്ലാം മുന്നോട്ട് കൊണ്ടുവരാൻ പറ്റും. ആരും വിഷമിച്ച് മുന്നോട്ട് മാറി നിന്ന് ഇങ്ങനെ ഒരു കുട്ടിയല്ലേ, എവിടെയും പോവാൻ പറ്റില്ല, ബന്ധുക്കളില്ല, കുടുംബങ്ങളില്ല, അങ്ങനെയൊന്നും പറഞ്ഞ് വിഷമിക്കേണ്ടതൊന്നുമില്ല. നമ്മൾ നമ്മൾ ആരകറ്റിയാലും അവനിൽ ഒരു ലക്ഷ്യം ഉണ്ടെങ്കിൽ നമുക്ക് അവരുടെ ഒരു വളർച്ചയാണ് ഏറ്റവും പ്രധാനം. അവരൊരു വളർച്ച, അവരുടെ ഒരു രീതി, അവരുടെ എന്താ പറയുക, ഓരോരോ ബുദ്ധിപരമായ നീക്കങ്ങള്, അതൊക്കെയാണ് നമ്മുടെ ലക്ഷ്യം. നമ്മുടെ മറ്റുള്ളവർ നമ്മളെങ്ങനെ അവഗണിക്കണു, നമ്മളെന്താ പറയുക, എങ്ങനെ പുറ പുറന്തള്ളണു, അതൊന്നും നമ്മൾ മൈൻഡ് ചെയ്യണ്ട. നമ്മുടെ മക്കളെ നമ്മൾ കൈ ചേർത്ത് പിടിക്കുക, ഏറ്റവും നന്നായിട്ട് അവരെ സ്നേഹിക്കുക. അപ്പൊ അവർ നമുക്കത് തിരിച്ചു തരും. നമ്മൾ അവരെ ഒഴിവാക്കേണ്ടതില്ല ഒരു സന്ദർഭങ്ങളിലും. ഞാൻ അവന് പന്ത്രണ്ട് വയസ്സ് വരെ എവിടെയും പോയിട്ടില്ല. അവന് വേണ്ടി മാത്രം ജീവിതം മാറ്റി വെച്ചോളാം ഞാൻ. ഇപ്പൊ ഇരുപത് വയസ്സിൽ അവൻ എനിക്ക് അതൊക്കെ എനിക്ക് തിരിച്ചു തന്നു. അവന് വേണ്ടി മാറ്റി വെച്ച എല്ലാ ജീവിതവും അവൻ എനിക്ക് ഓരോ വിജയങ്ങളിലൂടെ തിരിച്ചു കൊണ്ടുവന്നു തരികയാണ്. അപ്പൊ അതിലൊക്കെ ഞാൻ സന്തോഷിക്കുകയാണ്. അപ്പൊ എല്ലാവരും അതുപോലെ അങ്ങനെയുള്ള ഒരു മക്കളുണ്ടായി വന്നിട്ട് ടെൻഷൻ അടിക്കാനോ എന്താ പറയാ വേദനിക്കാനോ ഒന്നും നിൽക്കണ്ട. അവർക്ക് കറക്റ്റായിട്ട് ഓരോ കാര്യങ്ങൾ നമ്മൾ കറക്റ്റ് സമയത്ത് കൊടുത്താൽ മതി. ഒപ്പം നിൽക്കുക, സ്നേഹിക്കുക, അവർ മുന്നോട്ട് വന്നുകൊണ്ടേയിരിക്കും. എനിക്ക് കൂടുതലായിട്ടൊന്നും പറയാൻ അറിയില്ല, ആദ്യമായിട്ടാണ് ഒരു സ്റ്റേജിൽ കയറി ഞാൻ സംസാരിക്കണത്. അപ്പോൾ അതിൻ്റെതായ ഒരു കുറവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇൻഷാ അള്ളാ ഇനി അടുത്ത ഒരു ഇതിൽ നമുക്ക് നന്നായിട്ടൊക്കെ സംസാരിക്കാം. അപ്പൊ thank you.
Thank you so much ma'am, thank you so much. ഒരുപാട് ആളുകൾക്ക് പ്രചോദനമാണ് ഈ വാക്കുകൾ. വെറും വാക്കുകളായിട്ട് എടുക്കുന്നതിന് പകരം നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഇത് എങ്ങനെ അപ്ലൈ ചെയ്യാമെന്ന് കൂടിയാണ് നമ്മൾ ഓരോരുത്തരും ശ്രമിക്കേണ്ടത്. Thank you and thank you so much.